എൻ്റെ പേര് ബാഹുല്യനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായിക താരം. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നുണ്ട്. ഇന്നലെ രാത്രി തുടങ്ങിയ മഴ ഇന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ സമാപിച്ചു. രാത്രി തൊട്ട് വീണ്ടും കനത്ത മഴയാണ് നെയ്യാറ്റിൻകര, അമരവിള, തിരുവനന്തപുരം ഭാഗങ്ങളിൽ തുടരുന്നത്. കനത്ത മഴ തുടരുന്നുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വയലിലൊക്കെ വെള്ളം കെട്ടിയെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ കുളങ്ങളിലും വെള്ളം നിറഞ്ഞു നിൽക്കുന്നു. ചെരക്കുളത്തിലെ ധനുവച്ചപുരം ചെരക്കുളത്തും വെള്ളം നിറഞ്ഞു നിൽക്കുന്നെന്ന് തന്നെ പറയാം. ഇനി ഇന്ന് കൂടി മഴ നിൽക്കുമെങ്കിൽ നാളെ വെള്ളപ്പൊക്കം ഉണ്ടാവാനുള്ള താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളത്തിന്റെ അടിയിലായി. അതുപോലെ ആറ്റിങ്ങലും മഴ ശക്തമായി തന്നെ പെയ്യുന്നുണ്ടെന്ന് പറയാം. കൊല്ലം ജില്ലയിലും ശക്തമായ മഴ. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ എന്ന ഭാഗങ്ങളിലും ഇടുക്കിയിലും കനത്ത മഴയാണ് തുടരുന്നത്. ഏറ്റവും കൂടുതൽ മഴ ഇടുക്കിയിലാണ്. ഇടുക്കിയിലും എറണാകുളത്തും വെള്ളക്കെട്ടുകൾ തുടങ്ങിയെന്ന് തന്നെ പറയാം. കനത്ത മഴയാണ് ഇപ്പോഴും പെയ്യുന്നത്. ആ ദൃശ്യങ്ങൾ തന്നെ നമുക്കിപ്പോൾ കാണിക്കാം. കനത്ത മഴ തുടങ്ങിയിട്ടിരിക്കുന്നു. കാലവർഷം എത്തിയതുപോലെ തോന്നുന്നുണ്ട്. ജൂൺ ആദ്യ വാരത്തിലാണ് മുപ്പത്തൊന്നാം തീയതിയോടെ തന്നെ കാലവർഷം എത്താം. അതിനു മുമ്പ് മഴ തുടങ്ങി. ഒന്നരാഴ്ചയായി മഴ തുടങ്ങിയിട്ട് തന്നെ ഇതുവരെ മഴ തോന്നിട്ടില്ല. തോന്നിട്ട് വീണ്ടും പെയ്തിട്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് പറയാൻ സാധിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഇന്ന് തിരുവനന്തപുരത്ത് രാവിലെ നല്ല മഴയായിരുന്നു. അതിനുശേഷം ഇന്ന് വൈകുന്നേരത്തോടെ മഴ വീണ്ടും തുടങ്ങി എന്ന് തന്നെ പറയാം. കാലവർഷം പോലെ നിൽക്കുന്ന ആകാശം ഇരുണ്ടു മൂടി തന്നെ കിടക്കുന്നു. അതുപോലെ കടലാക്രമണം രൂക്ഷമാകുന്നു. പൊഴിയൂര്, പുല്ലുവിള, പൂവാർ എന്ന പ്രദേശങ്ങളിൽ കടലാക്രമണം രൂക്ഷമാകുന്നു. ഏകദേശം കരയ്ക്കടുത്തോളം കടൽ കയറി കയറുന്നുണ്ടെന്ന് തന്നെ പറയാം. കാറ്റിന്റെ വേഗത അമ്പത്തഞ്ച് മുതൽ അറുപത് വരെ സാധ്യതപ്പെടും. ആകാശം ഇരുണ്ട് മൂടി തന്നെ ഇന്ന് മുഴുവനും കിടന്നെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ എൻ്റെ വാർത്ത ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകുന്ന ആ ദൃശ്യങ്ങളിൽ തന്നെ നമുക്കിനി പോകാം. മഴയുടെ ദൃശ്യങ്ങൾക്ക് തന്നെ നമുക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. മഴ, നല്ല മഴ ഇപ്പോഴും പെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ലൈവ് പറയുന്ന ധനുവച്ചപുരത്ത് നിന്നാണ് പറയുന്നത്. വയലിലൊക്കെ വെള്ളം നിറഞ്ഞെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. ഇനി ഇന്നും കൂടി മഴ നിൽക്കി നോക്കി നാളെ വെള്ളത്തിൻ്റെ പൊക്കമാണ്. ലൈവാണ്, രാത്രിയാണ് ഞാൻ പറയണത്. ഇരുട്ടത്തു നിന്നാണ് പറയണത്, വെട്ടമില്ല. നല്ല മഴ പെയ്യുന്നുണ്ടെന്ന് തന്നെ പറയാം. ആ ദൃശ്യങ്ങൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഇന്നലെ രാത്രി തുടങ്ങിയ മഴ രാവിലെ ഉച്ച കഴിഞ്ഞപ്പോൾ ഇത്തിരി തോന്നിട്ടുണ്ട്. തിരുവനന്തപുരത്തൊക്കെ രാവിലെ ഉച്ചയ്ക്കൊക്കെ നല്ല മഴയായിരുന്നു. അതിനുശേഷം വൈകുന്നേരം ഇച്ചിപ്പോരും തോന്നിട്ടുണ്ട്. അതിനുശേഷം മഴ വൈകുന്നേരം ഏഴ് ഏഴര വരോടെ തന്നെ മഴ തുടങ്ങി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ മണി രാത്രി പത്ത് പത്തരയായി. ഇപ്പോഴും മഴ കനത്ത് തന്നെ പെയ്യുന്നുണ്ടെന്ന് പറയാം.
എല്ലാ പ്രദേശത്തും നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ കടൽ കയറി നിൽക്കുന്ന പുല്ലുവിള, പൂവാർ എന്ന പ്രദേശങ്ങളിൽ കടൽ ആക്രമണം രൂക്ഷമാക്കുന്നുണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. സ്കൂൾ തുറക്കാൻ ഇനി നാലഞ്ച് ദിവസം മാത്രമേ ഉള്ളൂ. കന മഴ കനത്തിട്ടുണ്ടെന്ന് തന്നെ പറയാം. സംസ്ഥാനത്ത് കനത്ത മഴയാണ് തുടരുന്നത്. കാലവർഷം പോലെ തന്നെ മഴ നിൽക്കുന്നു. നല്ല തണുത്ത അന്തരീക്ഷമാണ് ഇപ്പോൾ നമുക്ക് കഴിയാൻ സാധിക്കുന്നത്. വേനൽ ചൂടിന് ശേഷം അറിയാൻ സാധിക്കുന്നതെന്ന് പറയാം. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്ത് നിന്നും ബാഹുലേയൻ.